എല്ലാവർക്കും നമസ്കാരം. ഒത്തിരി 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 സന്തോഷം ഇത്രയും ആൾക്കാരെ കാണാനായിട്ട് കഴിഞ്ഞതിൽ. കാരണം ഇവരുടെ ആ ഒരു ഇവന്റിന് വേണ്ടിയിട്ട് ഞങ്ങളെ വിളിച്ചപ്പോൾ തന്നെ അവരുടെ ആ ഒരു പ്ലാനിങ് കേട്ടപ്പോൾ തന്നെ ഏകദേശം മനസ്സിലായിട്ടുണ്ടായിരുന്നു ഭയങ്കര ഒരു സെലിബ്രേഷൻ മോഡിൽ തന്നെയാണ് ഇവർ പ്ലാൻ ചെയ്യുന്നതെന്നുള്ളത്. എൻ്റെ അടുത്ത് സാബു ചേട്ടൻ ഡീറ്റെയിൽസ് പറഞ്ഞപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടായിരുന്നു. ബട്ട് ഇത്രയും ഒരു ക്രൗഡിൽ, ഇത്രയും ഒരു സോഷ്യൽ മീഡിയ സപ്പോർട്ടിൽ, ഇത്രയും ഗസ്റ്റിന്റെ സാന്നിധ്യത്തിലാകുമ്പോൾ എന്തോരം വലിയൊരു പ്ലാനിങ്ങിന്റെ ഭാഗമാണതെന്നുള്ളത് മനസ്സിലാവുന്നു. അതിലൊരുപാട് സന്തോഷം. കാരണം ഞാനിവിടെ വന്ന് നിന്നപ്പോൾ പറയുന്ന ഒരു സ്പീച്ചിൽ കേട്ടു, ഞാനും ലക്ഷ്മിയൊക്കെ ആണെങ്കിലും ഇവിടെ ഒരു ഗസ്റ്റായിട്ടല്ല വരുന്നത്, ഇവരുടെ ഒരു ഫാമിലി മെമ്പറായിട്ട് തന്നെയാണ് എന്നുള്ളത്. അതിലൊരുപാട് സന്തോഷമുണ്ട്. കാരണം അതവർ ഒരിക്കലും ഒരു പ്രൊമോഷൻ്റെ ബേസിലോ അല്ലെങ്കിൽ ചുമ്മാ ഒരു ഡയലോഗിന് വേണ്ടിയിട്ടോ പറഞ്ഞതല്ല. ഇവരുടെ പഴയ ഷോറൂമിൽ എപ്പോഴുമുള്ള വിസിറ്ററാണ് ഞാൻ. എനിക്കത് പറഞ്ഞു തന്നത് സജിത്ത് ആൻഡ് സുജിത്താണ്. സോ എനിക്ക് തോന്നുന്നു കുറേ ഞങ്ങൾക്ക് എബ്രോഡ് നിന്നല്ലാണ്ട് ഇവിടുന്ന് അവൈലബിൾ ആവുന്നുള്ള മിക്ക പ്രോഡക്ട്സും, അതിനിപ്പം സലൂൺ പ്രോഡക്ട്സ് ആണെങ്കിലും മേക്കപ്പ് പ്രോഡക്ട്സ് ആണെങ്കിലും ഒരുപാട് മിഡാസ് എന്ന് പർച്ചേസ് ചെയ്തിട്ടുള്ള ഒരാളാണ് ഞാൻ. അപ്പോൾ അവരുടെ ഇത്രയും വലിയൊരു വിജയത്തിൽ അതിനെന്തോരം ഹാർഡ് വർക്ക് ഉണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുന്നു. കാരണം കൊച്ചി പോലൊരു സിറ്റിയിൽ ഇത്രയും വലിയൊരു ഔട്ട്ലെറ്റ് അവർക്ക് ഓപ്പൺ ചെയ്യാൻ പറ്റണമെന്നുണ്ടെങ്കിൽ അതിൽ ചെറിയ ഹാർഡ് വർക്ക് ഒന്നുമല്ല വേണ്ടത്. അതിനൊരു ഹാറ്റ്സ് ഓഫ് പറയാണ്. കാരണം അത്രയും ഹാർഡ് വർക്ക് ചെയ്താൽ മാത്രമേ ഇത്രയും കോമ്പറ്റീറ്റേഴ്സ് ഉള്ള ഒരു ഫീൽഡിൽ അവർക്ക് ഇത്രയും വിജയിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ആ ഒരു സന്തോഷത്തിൽ പങ്കുചേരാൻ കഴിഞ്ഞതിൽ, ഒരു പാർട്ടാവാൻ കഴിഞ്ഞതിൽ ഒരുപാട് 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 സന്തോഷം. നിങ്ങളുടെ ആ ഒരു സന്തോഷത്തിൽ ഈ ഒരു ഫാമിലി മെമ്പറിനെ മറക്കാണ്ട് ഇൻവൈറ്റ് ചെയ്തതിന് എല്ലാവരോടും, ആരൊക്കെയാണോ നമ്മുടെ പേര് സജസ്റ്റ് ചെയ്തത് അവരോട് എല്ലാവരോടും ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി പറയുന്നു. ഒരുപാട് ഒരുപാട് വിജയിച്ച് എല്ലാവർക്കും എല്ലാ സർവീസും കൊടുത്ത് മുന്നോട്ട് പോകാനായിട്ടുള്ള അനുഗ്രഹം ഈശ്വരൻ തരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Thank you so much. പിന്നെ ഈ പറഞ്ഞതുപോലെ എല്ലാവരുടെയും സപ്പോർട്ട് നമുക്ക് പേഴ്സണലി ആണെങ്കിലും വേണം. നിങ്ങളുടെ സ്നേഹം, നിങ്ങളുടെ സപ്പോർട്ടാണ് ഞങ്ങളുടെ വിജയം. അപ്പോൾ ഞങ്ങളെയും സപ്പോർട്ട് ചെയ്യുക, അതിന് കൂടെ ഇവരെയും സപ്പോർട്ട് ചെയ്യുക. Thank you, thank you so much.
Thank you, ma'am. Thank you so much.
കൂടുതൽ വീഡിയോസിനായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.